എൻ്റെ പേര് അക്ഷര. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിവിടെ ഉടമ്പടി എടുത്തത് ജൂലൈ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ ഒരു സംഭവം നടക്കുന്നത്. അതായത് എനിക്ക് കിഡ്നിക്ക് പ്രോബ്ലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കണ്ടുപിടിക്കുന്നത്. സെപ്റ്റംബർ പതിനൊന്നാം തീയതി രാത്രി എനിക്ക് പനി കൂടി എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും അന്ന് യൂറിനും അതുപോലെ എല്ലാം ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ട് മാസം മുന്നേ തന്നെ ഇതുപോലെ യൂറിൻ ഇൻഫെക്ഷനാന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു ഹോമിയോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയായിരുന്നു. ആ സമയത്ത് എനിക്ക് പീരീഡ്സ് ഡിലേ ആയതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ആദ്യം അവർ പറഞ്ഞു, ആദ്യം നമുക്ക് പീരീഡ്സ് ഓക്കെ ആക്കാം, അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പീരീഡ്സ് അവർ എനിക്ക് അവിടുത്തെ മെഡിസിൻ തന്നു. മെഡിസിൻ തന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അത് ഓക്കെ ആയി. അപ്പോൾ തന്നെ ആ ഹോസ്പിറ്റലിൽ നമുക്കൊരു വിശ്വാസം വന്നു. അതിനുശേഷം വീണ്ടും അവരെൻ്റെ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ യൂറിൻ ഭയങ്കര വൈറ്റ് കളറായിരുന്നു, മിൽക്കിൻ്റെ കളറായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു യൂറിൻ ഇൻഫെക്ഷനാണ്, പസ് കൊണ്ട് നിറഞ്ഞതാണ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ അഡ്മിറ്റ് ആക്കാമെന്ന് ചോദിച്ചു. ഞങ്ങൾ അഡ്മിറ്റാക്കി. അങ്ങനെ മുപ്പത്തെട്ട് ദിവസം അവിടെ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ഈ അഡ്മിറ്റ് ആവുന്ന ദിവസം അഡ്മിറ്റ് ആവുന്ന സമയങ്ങളിൽ തന്നെ മൂന്ന് സ്കാൻ മൊത്തത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഹൈഡ്രോനെഫ്രോസിസ് എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് എന്താണെന്നൊന്നും അറിയത്തില്ല. അവർ ഞങ്ങളടുത്തൊന്നും പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അവിടുന്ന് ഡിസ്ചാർജ് ആക്കിയ ശേഷം ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയപ്പോഴത്തേക്കും ലാസ്റ്റ് അവർ പറഞ്ഞു, ഞാൻ പറയുന്നത് ഈ കൊച്ച് കേൾക്കുന്നില്ല, അതുകൊണ്ട് ഇനി വരണ്ട, നിങ്ങൾ ഏതെങ്കിലും നെഫ്രോളജി കൊണ്ട് കാണിക്കുമെന്ന് പറഞ്ഞു. ഇപ്പം നെഫ്രോളജി എന്താണെന്ന് ആ സമയത്ത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സെപ്റ്റംബർ പതിനൊന്നാം തീയതി രാത്രി പനി കൂടിയപ്പോൾ ഞങ്ങൾ ജനറൽ ഹോസ് ട്രിവാൻഡ്രം ജനറൽ ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയപ്പോൾ അവർ യൂറിൻ ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ ഭയങ്കര ഇൻഫെക്ഷനായിരുന്നു. അതിനുശേഷം സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി അവർ പറഞ്ഞു നെഫ്രോളജി തന്നെ കാണിക്കണം. സ്കാനിങ് റിപ്പോർട്ടൊക്കെ നോക്കിയപ്പം നെഫ്രോളജി കാണിക്കാൻ പറഞ്ഞു. അന്ന് അവിടെ നെഫ്രോളജി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതുവരെ നിങ്ങൾ സ്കാനിങ് റിപ്പോർട്ട് ഇതുവരെ നിങ്ങൾ ഡോക്ടറിനെ കാണിച്ചില്ലേ, ഇത് ആദ്യം മുതലേ ഉണ്ട്. അതായത് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഇത് ചെക്കപ്പ് ചെയ്തപ്പം എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളുടെ ഒരു ഡോക്ടറും ഞങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ അവിടെ അഡ്മിറ്റാക്കി. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി തന്നെ ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുകയാണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി എനിക്ക് യൂറിൻ ട്യൂബ് ഇട്ടു. അന്ന് എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. അന്ന് എന്നോട് ഞങ്ങളോട് പറഞ്ഞ യൂറിൻ്റെ അളവ് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഇടുന്നതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ പ പതിനാലാം തീയതി ആയപ്പോൾ എൻ്റെ വീട്ടുകാരോട് ഡോക്ടേഴ്സ് കാര്യം പറഞ്ഞു, ഇതുപോലെ ഡയാലിസിസ് ചെയ്യേണ്ടി വരും, കാരണം കൊച്ചിൻ്റെ ക്രിയാറ്റിൻ എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഉണ്ടായിരുന്നു എൻ്റെ ക്രിയാറ്റിൻ. അതുപോലെ തന്നെ യൂറിക്ക യൂറിയ എനിക്ക് നാനൂറ്റി സംതിങ് ഉണ്ടായിരുന്നു, നാൽപ്പതേ പാടുള്ളൂ, എനിക്ക് നാനൂറ്റി സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഡയാലിസിസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ വിളിച്ചിട്ട് അവർ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നോ, ഡയാലിസിസ് ഇല്ല, നമുക്ക് ഓക്കെ ആക്കാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ഡോക്ടേഴ്സിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവിടെ കൊണ്ടുപോയാലും ഡയാലിസിസ് ചെയ് പന്ത്രണ്ട് മണിക്ക് മുന്നേ ഡയാലിസിസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കൊച്ചിനെ തിരിച്ചു കിട്ടത്തില്ല, നിങ്ങൾ റിസ്കിൽ വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു ഡയാലിസിസ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ആയപ്പോൾ എനിക്കൊരു ഡയാലിസിസ് ചെയ്തായിരുന്നു. ഡയാലിസിസ് ചെയ്ത ശേഷം നേരെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കുകയാണ് ചെയ്തത്. അവിടെ അഡ്മിറ്റാക്കി അങ്ങനെ നോക്കി നോക്കി ക്രിയാറ്റിൻ ഏഴായി. അപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ മേ ബി ഒരു ഡയാലിസും കൂടെ വേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഡയാലിസിസ് വേണ്ടി വന്നില്ല. അതിനുശേഷം സെപ്റ്റംബർ ഡിസംബർ ഇരുപതാം തീയതി തന്നെ അവിടുത്തെ യൂറോളജി വാർഡിൽ എന്നെ അഡ്മിറ്റ് ആക്കുവാണ്, ബ്ലാഡറിലൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അന്നും ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ആ സമയത്തൊക്കെ ഞങ്ങൾ ഹിന്ദു ഹൈന്ദവ കുടുംബമാണ്. പക്ഷേ എൻ്റെ വല്യമ്മ എന്ന് പറയുന്നത് അവർ ക്രിസ്ത്യൻസാണ്. അപ്പം എനിക്കിങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് വല്യമ്മ അമ്മയുടെ കയ്യിലൊരു കാശ് രൂപവും അതുപോലെ തന്നെ പ്രാർത്ഥനയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ എന്നെ I C യുവിൽ അഡ്മിറ്റ് ആക്കിയായിരുന്നു. അവിടെ വെച്ച് എനിക്ക് ഫിക്സ് വന്നു. ഞാനങ്ങനെ I C യുവിൽ അഡ്മിറ്റായി. അപ്പോൾ അമ്മ കരഞ്ഞ് ഇതുപോലെ മാതാവിനെ വിളിച്ച് കരഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ I C യുന്ന് വാർഡിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷമാണ് ഡിസംബർ ഇരുപതാം തീയതി എനിക്ക് ബ്ലാഡറിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നത്. പക്ഷെ അന്നും മാതാവിൻ്റെ കൃപ കൊണ്ട് അന്നും എനിക്ക് ഓപ്പറേഷൻ്റെ ആവശ്യം വന്നിട്ടില്ല. ആ ഓപ്പറേഷൻ വേണ്ടി വരത്തില്ല, മരുന്നിലൂടെ മാറ്റാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആൻറ്റിബയോട്ടിക് ഒന്നര വർഷം ഞാൻ കഴിച്ചു. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്നിട്ടാണ് ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് വിശ്വാസം ഒന്നുമില്ലായിരുന്നു. അമ്മ എന്നോട് പറയും, അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച അമ്മ മാതാവ് കൈവിടത്തില്ല, നിന്നെ ഞാൻ അവിടെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മാതാവ് നിന്നെ രക്ഷിച്ചിരിക്കും, ഒരു കുഴപ്പവും വരത്തില്ല എന്ന് എന്നോട് പറഞ്ഞാൽ പോലും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു തെളിവ് അമ്മ മാതാവ് കാണിച്ചു തന്നാലേ എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പത്താം തീയതി ആയപ്പോൾ ഞങ്ങൾ ചെക്കപ്പിന് നെഫ്രോളജി പോയപ്പോൾ എൻ്റെ ക്രിയാറ്റിൻ പത്തേ പോയിൻറ്റ് എട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു, കൊച്ചു കൊച്ചാണ്, അപ്പോൾ ഡയാലിസിസ് ചെയ്ത് നമുക്ക് ക്രിയാറ്റിൻ കുറച്ചാലേ പറ്റത്തുള്ളൂ, അല്ലാതെ അല്ലാതെ ഇങ്ങനെ ഡയാലിസിസ് മീൻസ് ക്രിയാറ്റിൻ കുറയാതിരുന്ന് കഴിഞ്ഞാൽ കൊച്ചിന് ഫിക്സ് വരും, അതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ വിടാൻ പറ്റത്തില്ല, റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഡയാലിസിസ് ചെയ്തിട്ട് നമുക്ക് ക്രിയാറ്റിൻ കുറയ്ക്കണമെന്ന് പറഞ്ഞ് അന്ന് അവിടെ അഡ്മിറ്റ് ആക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അമ്മ എന്നും എനിക്ക് ദിവസം രാവിലെയും വൈകിട്ടും തൈലവും അതുപോലെ തന്നെ ഉപ്പും തേനും ഒക്കെ എനിക്ക് തരുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെ എനിക്ക് ക്രിയാറ്റിൻ പത്തിൻ്റെ മുകളിൽ വന്നിട്ട് പോലും എൻ്റെ ശരീരത്തൊരു നീരോ പനിയോ എനിക്ക് യാതൊരു പ്രശ്നവും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഡയാലിസിസ് ചെയ്യണമെങ്കിൽ എൻ്റെ ശരീരത്ത് പനി എൻ്റെ ശരീരത്ത് അതിൻ്റെ നീരോ പനിയോ ഒക്കെ ഉണ്ടാവണം. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ഡയാലിസിസിലോട്ട് പോകാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ ക്രിയാറ്റിൻ പത്തേ പോയിൻറ്റ് എട്ട് ഉണ്ടായിരുന്നു.
അതിനുശേഷം അവർ പറഞ്ഞു ഇനി നമുക്ക് ആ ബ്ലാഡറിൻ്റെ ഓപ്പറേഷൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും അത് നമുക്ക് ചെയ്യേണ്ടി വരും. പിന്നെ എൻ്റെ കിഡ്നിക്ക് പ്രവർത്തനമില്ലായിരുന്നു. ഒരു കിഡ്നി മൊത്തത്തിൽ ചുരുങ്ങിപ്പോയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ പറഞ്ഞതാണ് ഒരു കിഡ്നി മൊത്തത്തിൽ ചുരുങ്ങിപ്പോയി, അതിന് വർക്കാവത്തില്ല, മറ്റേ കിഡ്നി വെറും ഇരുപത് പെർസെൻറ്റേജ് മാത്രമേ വർക്കിംഗ് ഉള്ളൂ. അപ്പോൾ എന്തായാലും എപ്പോഴായാലും ഒരു ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അമ്മേനെ റെഡിയാക്കി നിർത്തിക്കുമായിരുന്നു. അമ്മയുടെ കിഡ്നി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മേനെ റെഡിയാക്കി നിർത്തിക്കുമായിരുന്നു. അപ്പോൾ ഡയാലിസിസ് ചെയ്ത സമയത്താണ് എനിക്ക് ക്രിയാറ്റിൻ കുറഞ്ഞു വന്നത്. അന്നും അമ്മ ദൈവം അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച ഫലമായിട്ടാണ് അന്ന് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ കാശുരൂപവും അതുപോലെ തന്നെ വല്യമ്മ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന എല്ലാം പറഞ്ഞ് പറഞ്ഞ് അന്നും അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് ഓപ്പറേഷൻ്റെയോ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ആവശ്യം വന്നിട്ടില്ലായിരുന്നു. സെപ്റ്റംബർ പത്താം തീയതി ഞാൻ അഡ്മിറ്റായ സമയത്ത് അവർ പറഞ്ഞു ഇനി നമുക്ക് കിഡ്നി മാറ്റി വെച്ചേ പറ്റത്തുള്ളൂ, കാരണം ഇനി ഈ ഉള്ള കിഡ്നി കൊണ്ട് കൊച്ചിന് ജീവിക്കാൻ പറ്റത്തില്ല, അപ്പം എന്തായാലും വേറൊരു കിഡ്നിയുടെ ആവശ്യം ഉണ്ടാവും, അതുകൊണ്ട് അച്ഛനോ അമ്മയോ കിഡ്നി കൊടുത്തേ പറ്റത്തുള്ളൂ എന്നവർ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ യൂറോളജി ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ആദ്യം നമുക്ക് ബ്ലാഡറിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് നോക്കാം, നോക്കിയ ശേഷം എന്താണെന്ന് വെച്ചാൽ ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ വീണ്ടും യൂറോളജിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതാം തീയതി അഡ്മിറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ അഡ്മിറ്റാക്കി അവർ എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇനി ബ്ലഡ് ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവസാനത്തെ ഒരു ടെസ്റ്റും കൂടെ നമുക്ക് ചെയ്ത് നോക്കാം, അതായത് കിഡ്നിയുടെ വർക്കിംഗ് എത്രയുണ്ട് എന്നുള്ള, കിഡ്നി ഇപ്പം ഏത് കണ്ടീഷനാണ് എന്നറിയാൻ വേണ്ടിയിട്ടൊരു സ്കാനിങ് കൂടെ നമുക്ക് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് സ്കാനിങ് എടുത്തു. അതുവരെ എനിക്ക് ദൈവത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് വിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് ഞാനിങ്ങനെ സ്കാനിങ്ങിന് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ എൻ്റെ കർത്താവെ എന്ന് വിളിച്ചിങ്ങനെ മുകളിലോട്ട് നോക്കിയപ്പോൾ കർത്താവിൻ്റെ ഫോട്ടോയാണ് ഞാൻ കണ്ടത്. ആ ഫോട്ടോയെ നോക്കി ഞാൻ കരഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് ഇവിടെ ഇവിടെ ഉടമ്പടി എടുത്തതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ച് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് എനിക്കൊരു കാശുരൂപം തന്നായിരുന്നു. ആ കാശുരൂപം ഞാൻ എവിടെ പോയാലും എൻ്റെ ഡ്രസ്സിൽ ഞാൻ വച്ചിട്ടാണ് പോകുന്നത്. എവിടെ പോയാലും ഞാൻ അത് അത് വെച്ചിട്ടേ പോകത്തുള്ളായിരുന്നു. അപ്പോൾ ഞാൻ എവിടെ പോയാലും അതിൽ അതിൽ പിടിച്ചിങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും, അമ്മ മാതാവേ എന്നെ രക്ഷിക്കണേ. അന്നൊരു വിശ്വാസം, എനിക്ക് പൊതുവേ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ പോലും ഒരു ചെറിയ വിശ്വാസം അമ്മ മാതാവിൻ്റെ കൂടെ ഉണ്ടാവുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. സ്കാനിങ് എടുക്കുന്ന എടുക്കാൻ പോകുന്നതിൻ്റെ, അതായത് റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് രാത്രി എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് അമ്മ മാതാവ് ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ അമ്മ എന്നെ എന്നിലാണ് നിന്നെ ഏൽപ്പിച്ചത്, നിന്നെ ഞാൻ ഒരിക്കലും കൈവിടത്തില്ല, നീ എന്തിനാ പേടിക്കുന്നേ എന്ന് അമ്മ മാതാവിനെ സ്വപ്നത്തിൽ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ എണീച്ചിട്ട് ആ കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു. അതിനുശേഷം സ്കാനിങ് റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ട് വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇതുവരെയും വർക്കിംഗ് ആവത്തില്ല എന്ന് പറഞ്ഞ കിഡ്നി മുപ്പത്തിമൂന്ന് ശതമാനം വർക്കിങ്ങും ട്വൻറ്റി പെർസെൻറ്റേജ് ഉണ്ടായിരുന്ന എൻ്റെ kidney sixty seven percentage working, മൊത്തത്തിൽ നൂറ് ശതമാനം എൻ്റെ കിഡ്നി വർക്കിംഗ് ആയി തുടങ്ങി.
അപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അവർ കിഡ്നി മാറ്റി വെക്കാനായിട്ടുള്ള എല്ലാ പ്ലാനും ചെയ്ത് എല്ലാ ടെസ്റ്റും എല്ലാം എടുത്തു വെച്ചിരുന്നതാണ്. പക്ഷെ അവർക്ക് തന്നെ എന്ത് ചെയ്യണമെന്നുള്ളത്, എന്ത് സംഭവിച്ചെന്ന് അവർക്കറിയത്തില്ല. രാവിലെ മുതൽ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള എൻ്റെ എല്ലാ റിപ്പോർട്ടും അവർ രാവിലെ മുതൽ ഉച്ച വരെ നോക്കിയിട്ടും അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. അന്ന് വൈകിട്ട് എന്നോട് പറഞ്ഞു, ഡിസ്ചാർജ് ആക്കി പൊക്കോ, നമുക്ക് ഒരു ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, നമുക്കെല്ലാം ഓക്കെ ആയി വരുന്നുണ്ട്, ഇനി നമുക്ക് മരുന്നിലൂടെ മാറ്റാമെന്ന് പറഞ്ഞാൽ അന്ന് വൈകിട്ട് എൻ്റെ ആൻറ്റിബയോട്ടിക് ഒന്നര വർഷമായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ആൻറ്റിബയോട്ടിക് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം എനിക്ക് കത്തീറ്റർ ഇട്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അമ്മ എന്നും എനിക്ക് ഇവിടുത്തെ തൈലവും അതുപോലെ തന്നെ ഈ എണ്ണയും കാശ് കാശുരൂപമൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഒരു ആൻറ്റിബയോട്ടിക് പോലും ഇല്ലാതെ ആ ഇൻഫെക്ഷൻ മാറിക്കിട്ടി. അങ്ങനെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് തവണ അനസ്തേഷ്യ ഡോക്ടറിനെ കണ്ടിട്ട് പോലും എനിക്ക് ഓപ്പറേഷൻ്റെ ആവശ്യം വന്നില്ല. കാരണം അമ്മ മാതാവും തിരുകുമാരനും എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് അനുഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ടാണ് എന്ന് ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചതിന് എനിക്ക് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എൻ്റെ പ്ലസ് വൺ എക്സാം സമയത്തും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പഠിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഇതുപോലെ ഹോസ്പിറ്റലിൽ എന്നും അഡ്മിറ്റ് അഡ്മിറ്റായി അങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഓൾറെഡി എൻ്റെ ഒരു വർഷം ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ടാണ് വീണ്ടും പ്ലസ് ടു പഠിക്കേണ്ട സമയത്താണ് ഞാൻ പ്ലസ് വൺ പഠിച്ചത്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഈ പ്ലസ് വൺ എക്സാമിൻ്റെ സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ കൂടെ ഉണ്ടാവണേ, എനിക്കൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പോകുന്നതിന് മുന്നേ ആയാലും അമ്മ എനിക്ക് വിശ്വാസ പ്രമാണം പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോ സ്കൂളിൽ പോകുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ വിശ്വാസ പ്രമാണം പറഞ്ഞ് അമ്മ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് എക്സാം എഴുതിയത്. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എയ്റ്റി പെർസെൻറ്റേജോളം മാർക്കുണ്ടായിരുന്നു. ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും മാർക്കായിരുന്നു എനിക്ക് കിട്ടിയത്. അതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി എൻ്റെ ജീവിതത്തിൽ ഇനി ഒരുപാട് അത്ഭുതങ്ങൾ അമ്മ മാതാവും തിരുകുമാരനും കാണിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു.
സങ്കീർത്തനം നാൽപ്പത്താറ് പത്ത്. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. നമ്മുടെ ജീവിതത്തിൽ വലിയ തിരമാലകൾ പോലെ പ്രശ്നങ്ങൾ വരുമ്പോഴും ദൈവം നമ്മളോട് പറയുന്നത് ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക എന്നുള്ളതാണ്. ഇവിടെ അക്ഷര സാക്ഷ്യം പറഞ്ഞത് വലിയ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നുപോയി. ആ സമയത്തും വലിയ വിശ്വാസമില്ലായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് വിശ്വാസമുണ്ടായിരുന്നു. അമ്മ ആ വിശ്വാസം പകർന്നുകൊണ്ടേയിരുന്നു. കുറേ കഴിഞ്ഞ് അക്ഷരയ്ക്കും ആ വിശ്വാസം ലഭിക്കുകയാണ്. പിന്നെ അക്ഷരയും പ്രാർത്ഥിക്കുകയാണ്. സ്വന്തം അനുഭവത്തിലൂടെ തന്നെ ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയുകയാണ്.
നമ്മൾ ഉടമ്പടിയിൽ അനുഭവിക്കുന്നത്, പരിശുദ്ധ അമ്മ മരിയൻ ഉടമ്പടിയിൽ കാണിച്ചു തരുന്നത് ഈ ശക്തനായ ദൈവത്തെയാണ്. നാൽപ്പത്തിയാറ് ഒന്നിൽ പറയുന്നത് നമ്മുടെ ദൈവം ശക്തനായ ദൈവമാണ് എന്നുള്ളതാണ്. കഷ്ടതകളിൽ സുനിശ്ചിതമായ തുണയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.